ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞാൻ പല്ലൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ പല്ലട വെക്കാറുണ്ടല്ലോ, ആ അടയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള കടലപ്പരിപ്പാണ്, അത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം ഞാനൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് ഒരു വിസിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യാൻ പോണത്. ഇതിപ്പോൾ ഒരു വിസിലിട്ട് വേവിച്ചെടുത്തിട്ടുള്ള, ഇനി ഇതിൻ്റെ വെള്ളം മാറ്റണം. അടുത്തായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഞാനൊരു രണ്ട് സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗീ നന്നായി മെൽറ്റ് ചെയ്ത് വന്നതിന് ശേഷം നല്ലോണം ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മളിതിലേക്ക് ഈ എന്താ പറയുക മെൽറ്റായി വന്നിട്ടുള്ള ഗീയിലേക്ക് അല്പം തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന അടയുടെ പാകത്തിന് ചേർത്താൽ മതി. അപ്പോൾ ഈ ഗീ ഒന്ന് മൂത്ത് വരുമ്പോൾ ഞാനിതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കണം കേട്ടോ. അടിയിലൊന്നും പിടിക്കാൻ പാടില്ല. അപ്പം നന്നായിട്ട് നമ്മൾ ഗീയിൽ കിടന്നൊന്ന് എന്താ പറയുക, ആ കളറൊന്നും പോവുകയും ചെയ്യരുത്, ഒന്ന് മൂത്ത് വരികയും ചെയ്യണം. തേങ്ങ ആ ഒരു പരുവത്തിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പുണ്ടല്ലോ, വെള്ളം കളഞ്ഞിട്ടുള്ള അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളെ തേങ്ങയും ഇതും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും ആ തേങ്ങയും നമ്മളിട്ട ആ ഒരു ഗീൻ്റെ ടേസ്റ്റും ഒക്കെ നമ്മൾ ഈ കടലപ്പരിപ്പിലേക്കും കൂടി വരാനുള്ള ആ ഒരു ഇതിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചതച്ച ഏലക്കയാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഒരുപാട് നമ്മളിത് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ വേവിച്ചതാണല്ലോ, കടലപ്പരിപ്പ് നമ്മൾ വേവിച്ചതാണല്ലോ. ഇനി ഞാനത് ഗ്യാസിൻ്റെ മുകളിൽ നിന്നും ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളത് ആ ചൂടിലേക്ക് തന്നെയാണ് ഞാൻ ശർക്കര ഇട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഗ്യാസുമ്മ നല്ല ഇറക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. എല്ലാ ഭാഗത്തും ആ ശർക്കര എത്തുന്ന ആ ഒരു രീതിയിൽ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ അടുത്തായിട്ട് നമുക്ക് അട ഉണ്ടാക്കണമെങ്കിൽ ആ ഒരു ഷീറ്റ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അത് ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ നമ്മൾ ആ പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയെടുത്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ പ്രസ്സിൽ വെച്ച് പരത്തി വെച്ചിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ച ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമ്മൾ എന്താ പറയുക നടുക്ക് ഒന്ന് മറിച്ചിടാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഒന്ന് വെക്കുക.
ഇതിപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒന്നിങ്ങനെ ആക്കിയതിന് ശേഷം നമുക്കൊരു ഫോർക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുക്കാം സൈഡിൽ. അല്ലാതെ മറ്റു രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതേപോലെ തന്നെ നമ്മൾ പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയെടുത്തിട്ട് അത് ഇതേപോലെ തന്നെ നടുവൊന്ന് മടക്കിയതിന് ശേഷം നമ്മൾ കൈകൊണ്ട് മടക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ കൈകൊണ്ടും മടക്കിയെടുക്കാം. ഈ രണ്ട് രീതിയിൽ നമുക്ക് ഈ അട ഉണ്ടാക്കാം. ഇപ്പോൾ ഇത് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ പല്ലട വെക്കുമ്പോഴുണ്ടാക്കുന്ന അട ഉണ്ടാക്കുന്നത്. നമ്മളെ ഈ ഏരിയയിലേക്കൊക്കെ ഇങ്ങനെയാണ്. ഇനി നിങ്ങളെ ഏരിയയിൽ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. നല്ല നമുക്ക് എന്താ പറയുക, വൈകിട്ട് ചായക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്ക് കൂടിയാണ്. ഇത്ര സിമ്പിളാണ്, റെഡി ആയിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള കേട്ടോ, ഫോർക്ക് വെച്ച് ചെയ്തിട്ടുള്ളത് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഈ രീതിയിൽ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ അട റെഡി ആയിട്ടുണ്ട്. ഇനി മക്കൾക്കൊക്കെ ഇത് ഇഷ്ടമായോ എന്ന് ചോദിക്കാം.
അപ്പോൾ കഴിച്ചു നോക്ക്, നമ്മൾ അട ടേസ്റ്റ് ഉണ്ടോന്നുള്ളത്.
ഞങ്ങൾക്ക് ട്രൈ ചെയ്യാം. ട്രൈ.
രസമുണ്ടോ?
വാങ്ങോ?
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
എല്ലാവരും ട്രൈ ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.
ബൈ. നമ്മളെ ഫേസ്ബുക്കിൽ എല്ലാത്തിനും ഉണ്ട്. പക്ഷെ ആദ്യം അടിപൊളി.